നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കേരളം സാമ്പത്തിക ഞെരുക്കത്തിൽ ഉഴലുമ്പോൾ കൈത്താങ്ങാകുന്ന ബിവറേജസ് കോർപ്പറേഷൻ ഈ ക്രിസ്മസ് പുതുവത്സര ദിവസങ്ങളിലും പതിവ് തെറ്റിച്ചില്ല. അതെ, പുതുവത്സര മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡ് കളക്ഷൻ. ഡിസംബർ 22 മുതൽ 31 വരെ ക്രിസ്മസ് പുതുവത്സര അവസരത്തിൽ മലയാളികൾ കുടിച്ചത് 543.13 കോടി രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം 516.26 കോടി രൂപയുടെ വിൽപ്പന നടന്നതിന്റെ സ്ഥാനത്താണ് ഇക്കുറി റെക്കോർഡ് വിൽപ്പന നടന്നത്. ഡിസംബർ 31-നും ഇത്തവണ റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു. അന്ന് 94.54 കോടി രൂപയുടെ മദ്യമാണ് മലയാളികളുടെ പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം ഇത് 93.33 കോടിയായിരുന്നു. ഡിസംബർ 30-ന് 61.91 കോടിയുടെ മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്തുണ്ടായത്. 2022 ഡിസംബർ 30-ന് 55.04 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഡിസംബർ 31-ന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ 1.2 കോടി രൂപയുടെ മദ്യം വിൽക്കുകയായിരുന്നു. ഡിസംബർ 30-ന് 61.91 കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് ആകെ വിറ്റത്. എറണാകുളം രവിപുരം 77 ലക്ഷം, ഇരിങ്ങാലക്കുട 76 ലക്ഷം, കൊല്ലം ആശ്രമം 73 ലക്ഷം, പയ്യന്നൂർ 71 ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന. ഡിസംബർ 24-ന് 70.73 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്ത് ഉണ്ടായത്. ഡിസംബർ 22, 23 ദിവസങ്ങളിൽ 84.04 കോടി രൂപയുടെ മദ്യവിൽപ്പനയും സംസ്ഥാനത്തുണ്ടായി. 22 മുതൽ 31 വരെയുള്ള 10 ദിവസത്തെ വിൽപ്പനയാണ് ക്രിസ്മസ് പുതുവത്സര വിൽപ്പനയായി കണക്കാക്കുന്നത്. ആകെ ലഭിച്ച 543.13 കോടി രൂപയുടെ 90% നികുതിയായി ഖജനാവിലെത്തുകയാണ്. അതായത് ആകെ ലഭിച്ച 543.13 കോടിയിൽ ഏകദേശം 490 കോടി രൂപയും ഖജനാവിലേക്ക് എത്തുന്നു എന്നതാണ്. അതേസമയം ക്രിസ്മസ് ആഘോഷവേളയിൽ മാത്രം റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ബെവ്കോ ഔട്ട്ലെറ്റ് വഴി മാത്രം 154.77 കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിഞ്ഞത്. ക്രിസ്മസ് തലേന്നായ ഞായറാഴ്ച ഔട്ട്ലെറ്റ് വഴി മാത്രം 70.73 കോടി രൂപയുടെ മദ്യവിൽപ്പനയും നടന്നു. കഴിഞ്ഞ വർഷം ക്രിസ്മസ് തലേന്ന് മാത്രം 69.55 കോടിയുടെ മദ്യമാണ് വിറ്റിരുന്നത്. 22 മുതൽ 24 വരെ മദ്യവിൽപ്പന കണക്കിലും ഇത്തവണ വർധനയുണ്ട്. ഡിസംബർ 22-ന് 75.70 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ഈ വർഷം നടന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 22-ന് 65.39 കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഡിസംബർ 23-ന് ഈ വർഷം 84.04 കോടി രൂപയും മദ്യവിൽപ്പന നടന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 75.41 കോടി രൂപ മദ്യവിൽപ്പനയാണ് നടന്നത്.
ക്രിസ്മസ് തലേന്ന് റെക്കോർഡ് വിൽപ്പന ചാലക്കുടിയിലാണ്. 63.85 ലക്ഷം രൂപയുടെ മദ്യമാണ് ചാലക്കുടിയിൽ വിറ്റത്. ചങ്ങനാശ്ശേരി ബെവ്കോ ഔട്ട്ലെറ്റിലാണ് മദ്യവിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്ത് ക്രിസ്മസിൽ എത്തിയത്. 62.77 ലക്ഷം രൂപയുടെ മദ്യമാണ് അവിടെ വിറ്റിരുന്നത്. മൂന്നാം സ്ഥാനം ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റിനാണ്. 62.31 ലക്ഷം രൂപയുടെ മദ്യമാണ് ഇരിങ്ങാലക്കുടയിൽ വിറ്റഴിഞ്ഞത്.